ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്താണ്? അതായത് വയനാട് പോർക്ക് ഫെസ്റ്റ്. കാരണം വയനാട് ഉള്ള ജനങ്ങൾക്ക് വേണ്ടി അവരെ പുനരധി പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഒരു ഡി എഫ് I പ്രവർത്തകർ, ഒരു ഡി എഫ് അല്ല ഡി എഫ് I പ്രവർത്തകർ ഒരു പോർക്ക് ഫെസ്റ്റ് നടത്തി. അതിനെ എതിർക്കുന്നത് കുറച്ച് മത മതയോളികളാണ്. കാരണം എന്താ പറയുക, അത് ഒരു സമൂഹം ആൾക്കാർ കഴിക്കത്തില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ മുസ്ലിംസ് കഴിക്കത്തില്ല, നമുക്കിത് ഹറാമാണ് പോർക്ക്. അപ്പം അതേപോലെ പല കാര്യങ്ങളും നമുക്ക് ഹറാമാണ്. അപ്പോൾ ഇത് മാത്രമല്ല, പല ഫെസ്റ്റിവലും നടത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം മീൻ കച്ചവടം നടത്തി, നമ്മൾ നമ്മളെ ഹോട്ടലിലെ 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 ഒരു ദിവസത്തെ കളക്ഷൻ, ബസ്സിലെ കളക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. പക്ഷെ അതിനൊന്നും ആർക്കും എതിർക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത് ഒരു സമൂഹം ആൾക്കാർ കഴിക്കത്തില്ല. അതാണ് ഇതിനോട് ഇത്ര തോടെ ആൾക്കാർക്ക് വെറുപ്പ് തോന്നിയത്. അപ്പം അവർ പറയുന്ന വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു, കോഴി, ബീഫ്, മട്ടൺ, അങ്ങനത്തെ ചലഞ്ചുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ചലഞ്ചുകൾ. ഇതിപ്പോൾ ഒരു ഭാഗം ആൾക്കാർ കഴിക്കത്തില്ല. അതല്ല ഇതിനകത്തുള്ള മെയിൻ പ്രശ്നം. അതിനകത്തുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ മത തീവ്രവാദം തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, നമ്മൾ ഒരു പള്ളിപ്പെരുന്നാൾ വരുമ്പം, അതായത് ക്രിസ്ത്യൻസിന്റെ പള്ളിപ്പെരുന്നാൾ വരുമ്പോൾ നമ്മൾ പിരിവ് കൊടുക്കുന്നുണ്ട്, അമ്പലങ്ങളിലെ ഉത്സവം വരുമ്പോൾ നമ്മൾ പിരിവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ നബിദിന പരിപാടിക്ക് അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും പള്ളി പരിപാടിക്ക് എല്ലാ ഹിന്ദുക്കളും അഹിന്ദുക്കളും നമുക്ക് പൈസ തരുന്നുണ്ട്. അപ്പം അവരൊക്കെ അങ്ങനെ ചിന്തിച്ചാൽ പോരാ, അത് അവരെ പരിപാടിയല്ലേ, അത് അങ്ങനെ ചെയ്യേണ്ട, അങ്ങനെയല്ലേ അങ്ങനല്ല. ഇഷ്ടമുള്ള ആൾക്കാർ കഴിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള ആൾക്കാർ കഴിക്കാം. അത് പിന്നെ ഒരു നാടിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്താഗതി മാത്രം കൊടുത്താൽ, ഇത് നമ്മൾ നടത്തുന്ന ഒരു നാടിന് വേണ്ടിയാണ് എന്നുള്ളൊരു ചിന്താഗതി മാത്രം കൊടുത്താൽ മതി. അല്ലാതെ ഇതൊരു മതപരമായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ചിന്താഗതി വരുന്നത്. ഏ അത് മനുഷ്യനായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. മതമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്കിതൊരു പ്രശ്നമായിട്ട് വരുന്നത്. മനുഷ്യനല്ലേ, ഇനിയെങ്കിലും ഒന്ന് മാറിക്കൂടെ?